ഏയ് പവ സ്വർണം എന്നൊക്കെ പറഞ്ഞ എവിടെ എത്തി മക്കളെ, എവിടെ എത്തി?
ഞാൻ പുയ്യാപ്പിള മേടിച്ചതാണ്.
പുയ്യാപ്പിളെ അല്ലാ, കാതത്തിട്ടിട്ടില്ലേ? എടാ കാതത്ത്
കാത്ത ഒരു പണയം വെച്ചു.
പടയ വെച്ചു.
ഓന്റെ പുയ്യാപ്പിള മേടിച്ചെന്നാണ്. ഓന്റെ പുയ്യാപ്പിള ആരാ? പുയ്യാപ്പിള അൻഷിഫ് മുനിക്കലാകുമ്പോലെ പുയ്യാപ്പിളേ. പുയ്യാപ്പിള ഇപ്പൊ വരും കേട്ടോ. ഊക്കലോട് ഊക്കൽ ഏറ്റു വാങ്ങിക്കൊണ്ടിരിക്കാണ്. ഷാജഹാൻ അറിയാ ഫൈസൽ ചുങ്കത്തറക്ക് പണി എവിടെ കൊടുക്കണമെന്ന് ഷാജഹാന് കറക്റ്റ് അറിയുന്ന ഞാൻ മനസ്സിലാക്കണത്.
അങ്ങനെ കൊണ്ട് കുടുങ്ങിയാലോ? ആട്ടിയാലും കുടുങ്ങിയ ചങ്ങായിമാരതേ. തിന്നാ കുടിച്ചാ ഉറങ്ങ, തിന്നാ കുടിച്ചാ ഉറങ്ങ.
ഞാട്ടിയാലും പോവില്ല, ഈ ചവിട്ടി പറഞ്ഞാലും പോവില്ല, മണ്ടക്കുത്തി പറഞ്ഞാലും പോവില്ല. ഓൻ എന്റെ കൂടെ ഉണ്ടാവണം, അത് നമ്മളെ ആഗ്രഹം. അല്ല ഓനെ ഞാനെടുക്കൂ, എവിടെ എടുക്കൂടാ? തൊപ്പിയും പുറത്താക്കി നിജ്ജും ഇങ്ങനെ ഈ ലൈവിൽ കൂടെ ഓനെ പുറത്താക്കി അപമാനിച്ചു കൂടല്ലേ ഷാജാനെ. കയ്യിൽ നിന്ന് പോയി നിൽക്കാണ് ചെക്കം.
കൊച്ചിക്ക് നടന്ന് പോയി, നടന്നു പോയിട്ടില്ലേട്ടോളി, ഇരുപത്തഞ്ച് കിലോമീറ്റർ നടന്ന് പോയി.
കൊച്ചിക്ക് നടന്നു പോകാതെ ആ വിവരം ഞങ്ങൾ കൈമാറിയിട്ടുണ്ട് സുഹൃത്തേ.
എന്റെ പുയ്യാപ്പിളാണ്.
ആ എന്റെ പുതിയ ആപ്പിള ആനെ പുതിയ ഒരൊറ്റ അടി തരും.
ഇത് ഇന്റെ കുട്ടിയാണ്.
ഒരടി വെക്കുമ്പോ ആ ചുങ്കത്തറ അടിച്ചു തരും.
അന്നെ ഇജ്ജ് ധൈര്യം ഉണ്ടേ ചുങ്കത്തറ അടിച്ചേ. എന്നാ എന്റെ ധൈര്യം ഒന്ന് കാണട്ടെ.
ഈ കോലത്തിലാണെങ്കിൽ എന്താണ് പറഞ്ഞത്?
ആ.
ആയിക്കോട്ടെ, അൻസിബ അൻസിബ പെരുമാന്റെ സ്വഭാവം അങ്ങനെയല്ലല്ലോ.
ഞാൻ ഞാൻ അൻസിബിന്റെ ഭാഗത്താണ്. അൻസിബ് അൻസിബിന്റെ ഭാഗത്താണ്. അൻസിബ് പറയുന്ന ന്യായണ്ട്.
അൻസിബ പെരുമാന്റെ സ്വഭാവം അങ്ങനെയല്ലല്ലോ.
അൻസിബ് പറയുന്ന ന്യായണ്ട്.
ഇന്നലെ ഇന്നലെ.
അപ്പൊ ഞാൻസിപ്പും അതേപോലെ ഫൈസലും ഒന്നായി കഴിഞ്ഞു. ഇനി വിഷയമല്ലടാ, ഇനി ഒരു തമ്മിലായിക്കോളൂ കേട്ടോ. രണ്ട് മഞ്ഞളും ഒരുമിച്ച് കൂടുമ്പോൾ ആ ഒരു ടച്ചില്ലേ, അത് കിട്ടും ഇനി.